യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും നടന്നു. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളിയിൽ വികാരി ഫാദർ മാത്യൂസ് പുൽപ്പറമ്പിൽ, സഹവികാരിമാരായ ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ സിബി ഇടപ്പുളവൻ എന്നിവർ ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
സങ്കടത്തോടെ തന്നെ കുറിച്ച് പറയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായിട്ട് കൂടി. തന്റെ മാതാവും അവളറിയുന്നതായി എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടി, "എന്റെ മകനെ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യവാനെ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു?" എന്ന് പ്രാവിനെ പോലെ കുറുകി കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനെ ഏൽപ്പിച്ചു കൊടുത്തു? എന്റെ മകനെ, എനിക്ക് കഷ്ടം. എന്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇത് നിനക്കെന്താ സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുണ്ടായ നിന്റെ കഷ്ടാനുഭവം ഞങ്ങളെ പ്രതിയുള്ളതായ നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുക്കും. യേശു മരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം പീലാത്തോസിന്റെ ഭവനത്തിൽ നിന്ന് ഗാഗുൽത്താ മലയിലേക്ക് കുരിശു വഹിച്ചു നടത്തിയ യാത്ര അനുസ്മരിച്ചാണ് കുരിശിന്റെ വഴിയിൽ വിശ്വാസികൾ പങ്കെടുക്കുന്നത്. പീലാത്തോസിന്റെ അരമനയിലെ വിചാരണ മുതൽ യേശുവിന്റെ മൃതദേഹം കല്ലറയിൽ അടക്കുന്നതുവരെയുള്ള സംഭവങ്ങളാണ് ദുഃഖവെള്ളി ദിനത്തിൽ ക്രിസ്തുമത വിശ്വാസികളുടെ പ്രാർത്ഥനകളിലും ആചാരങ്ങളിലും നിറയുന്നത്. പെസഹാ വ്യാഴത്തിലെ അന്ത്യ അത്താഴത്തിന് ശേഷം ഗാഗുൽത്താ മലയിലാണ് യേശുവിനെ ക്രൂശിലേറ്റിയത്. കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുക്രിസ്തു മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റുവെന്നാണ് വിശ്വാസം. ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കും. പീഡാനുഭവത്തിലെ 14 സംഭവങ്ങൾ അനുസ്മരിക്കുന്ന കുരിശിന്റെ വഴിയാണ് ഇന്നത്തെ പ്രധാന ചടങ്ങ്. News desk, KCV news.